الحمد لله الحمد لله وحده أنجز وعدا ونصر عبدا وحزم الأحزاب وحده اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بضعة ضلالة أيها الناس اتقوا الله عباد الله يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا ايها الذين امنوا اتقوا الله حق تقاته فلا تموتن الا وانتم مسلمون ാഹിമിനി ബഹുമാനരായ സത്വവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുകയും അവൻ്റെ വിധിവിലക്കുകളെയും നിയമനിർദ്ദേശങ്ങളെയും പൂർണ്ണമായും പാലിച്ച് ഈ മാനോടുകൂടി തക്കവയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒസയ്യത്തു ചെയ്യുകയാണ് അവാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ ഭാഗ്യനിർഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും കോട്ടങ്ങളെയുമൊക്കെ വിവിധ തലങ്ങളിലൂടെ വീക്ഷിക്കുന്നവരും കാണുന്നവരുമാണ് നമ്മളൊക്കെ നമ്മളിൽ മൂന്ന് അടയാളങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ് ആ മൂന്ന് അടയാളങ്ങൾ ഉണ്ടോ എന്ന് ഏത് സമയത്തും നാം പരിശോധിച്ചു കൊണ്ടിരിക്കണം കുറേ സമ്പത്തുണ്ടാകലല്ല ഭാഗ്യം ഒരു അധികാരം ഒരു സ്ഥാനം കിട്ടലല്ല ഭാഗ്യം ഒരു വലിയ വീടും കുറേ സൗകര്യങ്ങളും ഉണ്ടാവുക ഒരു നല്ല ജോലി ലഭിക്കുക ഇതൊന്നുമല്ല സൗഭാഗ്യം അതിലൊന്നുമല്ല സൗഭാഗ്യത്തെ കാണേണ്ടത് മറിച്ച് മഹാനായി ഇബിനയ്യം റഹ്മഹുള്ള പരിശുദ്ധ ഖുർആാനിലെ ചില ആയത്തുകളെയും ഒട്ടനവധി ഹദീസുകളെയും മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു സൗഭാഗ്യത്തിൻ്റെ മൂന്ന് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അതുണ്ടെങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ ഒന്ന് ഇതാ ഉഴ്ത്തിയ ശക്കറ നൽകപ്പെട്ടാൽ ആ നൽകപ്പെട്ടതിൽ നന്ദി കാണിക്കുക വൈദപതുലിയ സ്വപറ ജീവിതത്തിൽ പരീക്ഷിക്കപ്പെടും പല രൂപത്തിൽ ആ സമയത്ത് നന്നായി ക്ഷമ കിട്ടുക ഇത് ആ ദിനസ്ത ഓഫർ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും സംഭവിച്ചാൽ അള്ളാഹിവിനോട് പൊറുക്കലിനെ തേടുക അങ്ങനെ പൊറുക്കലിനെ തേടാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അയാളാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ റബ്ബിന്റെ തൃപ്തിയും ഇഹപര വിജയവും നേടിത്തരുന്ന മൂന്ന് കാര്യങ്ങളാണിത് റഹ്മാനായ റബ്ബിന്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ ജീവിതത്തിൽ ഒരിക്കലും വേറുപെടുത്താൻ കഴിയാത്ത മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് ലഭിച്ചതിന് നന്ദി കാണിക്കാം അള്ളാഹു നമുക്ക് തന്നതൊക്കെ വലിയ ന്യാമത്താണ് എണ്ണിയാൽ തീരൂല ഇൻ തീരുലു അള്ളാഹി ലാത്ത അത് അതിൻ്റെ വലിപ്പവും തോതും എണ്ണിക്കണക്കാക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല എന്താണോ നൽകിയത് അതിൽ നമുക്ക് ബറക്കത്ത് കിട്ടണം അള്ളാഹു മബാരിക്കലി ഫീമ ആത്വറ്റ്സ് അള്ളാഹുബ നീ എന്താണോ എനിക്ക് തന്നത് അതിൽ എനിക്ക് നീ ബറക്കത്ത് തരണമേ അവിടെ ആ പറക്കത്താണ് സഹോദരങ്ങളെ ആ നൽകപ്പെട്ടതിലെ സൗഭാഗ്യം എന്ന് പറയുന്നത് പരിശുദ്ധ കുർ ആനിൽ അഞ്ച് സ്ഥലത്ത് വഷ്കുറു എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നന്ദി കാണിക്കണം ഈ അഞ്ച് സ്ഥലത്ത് അവ്വാഹു വിവിധ കാര്യങ്ങൾ പറയുന്നുണ്ട് ഒന്ന് സൂറത്ത് അൽബക്കറയിലെ നൂറ്റി അൻപത്തിരണ്ടാമത്തായത്തിൽ അള്ളാഹു നമുക്ക് കിതാബും ഹിക്കുമത്തും പഠിപ്പിച്ചു തന്നു എന്ന് പറയുന്നുണ്ട് ഖുർആൻ ഹിക്കുമത്ത് അതിന്റെ പ്രായോഗിക തലമായ പ്രവാചകന്റെ ജീവിതം ഇത് രണ്ടും നമുക്ക് ഇറക്കി തന്നല്ലിമുഹും പഠിപ്പിച്ചു തന്നു എന്നാണ് പറയണത് എന്നിട്ട പറയാണ് വഷ്കുറു ലീ നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം വലാ തക്ഫുറൂൻ നിങ്ങൾ എന്നോട് നന്ദികേട് കാണിക്കരുത് നമ്മുടെ ഈ സൈഡിലുള്ള മിക്ക നീ കുറാന് അതിന്റെ വിശദീകരണമായ ഹദീസ് വലിയൊരു നിയമത്തായിട്ട് നമുക്ക് തോന്നിയണോ സഹോദരങ്ങൾ ഒരു നിയമത്തും പൂർണ്ണമല്ല ആരോഗ്യ നിയമത്ത പൂർണ്ണമാണോ ഈ ആരോഗ്യത്തിൽ നമ്മൾ സംതൃപ്തരാണോ പൂർണ്ണമല്ല മുതല് നിയമത്താണ് ഈ മുതല് മതിയോ പൂർണ്ണമല്ല അള്ള എന്ന് പറഞ്ഞ ഒരേ ഒരു നിയമത്തെ ഉള്ളൂ അതേതാ അല്യവും അക്കുമൽ തുലുക്കും ദീനക്കും ആത്മം ത്യീമ്മത്തി ഈ ഖുർആാനാകുന്ന നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു തന്നല്ല പറഞ്ഞത് നമുക്ക് നിയമത്തായി തോന്നിയിണോ നിയമത്തായി തോന്നിയിണെങ്കിൽ ഞമ്മളത് വെക്കുമോ അത് എടുക്കൂലേ കൈകളി എടുക്കൂലേ നമ്മൾ ഭാഗ്യമുള്ളവനാണോ ഭാഗ്യം കെട്ടോലാണോ പ്രാർത്ഥിക്കാൻ റസൂല പഠിപ്പിച്ചു അള്ളാഹുമ്മ ഇൻദ്ബിക്കൻ മിൻ മിൻ ജഹദിൽ ബല ബാക്കി എന്താ വദറക്കി ഷ ദൗർഭാഗ്യത്തിന്റെ പിടുത്തത്തിൽ എന്ന് കാക്കുപടച്ചോനാ നമ്മൾ ദൗർഭാഗ്യം ഭാഗ്യമില്ലാത്തവൻ എന്ന് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട് അതൊന്നുമല്ല ഈ ഖുർആാൻ ഭാഗ്യായിട്ട് ഈ ഖുർആൻ ഏമത്തായിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യം കെട്ടോല നമ്മൾ അവിടെയാണ് അവള പറഞ്ഞ ഒന്നാമത്തെ സ്ഥലം വഷ്കുറു വലാ വലാത്തഖുർ എന്ന് പറഞ്ഞത് വഷ്കുറുലില്ല അൽബക്കർ നൂറ്റി എഴുപത്തി രണ്ട് സൂറത്തെ നഹലിലെ വഷ്കുറു നിയമത്തല്ല ഇത് രണ്ടും അള്ള തന്ന ഭക്ഷണമാണ് അന്നം സഹോദരങ്ങളെ കുറേ ഇഷ്ടത്തിനനുസരിച്ച് തിന്നാം വകുപ്പുണ്ടാകലല്ല ഭാഗ്യം ഇഷ്ടമുള്ള ഭക്ഷണം തിന്നാനുള്ള സൗകര്യം കിട്ടലല്ല ഭാഗ്യം പിന്നെ എന്താണെന്നറിയോ ആ തന്ന നിയമത്ത് അള്ള പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനാണ് സൗകര്യമുള്ളതെങ്കിൽ ആ വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് കുടിച്ച് അൽഹമുലുൽ എന്ന് പറയാൻ പറ്റുക ഉണ്ടോ എങ്കിൽ ഭാഗ്യ കുറെ ഭക്ഷണം കഴിക്കലല്ല ഭക്ഷണത്തിന്റെ മര്യാദ നിയമം ദൂർത്ത് പൊങ്ങച്ച മാറുപാട് ഒരു ഒരു വറ്റുപോലും വേസ്റ്റാക്കി കളയാതെ ജീവിക്കാൻ പറ്റുമോ കാരണം എന്താ അത് ദൂർത്താണ് അള്ളാഹ്ക്ക് ഇഷ്ടല്ല ഇന്നഹുല യുഹിബുൽ മുസ്ഫിൻ അപ്പൊ ഭക്ഷണം കഴിക്കാൻ കുറെ വകുപ്പ് ഉണ്ടാകലല്ല ഭാഗ്യം മറിച്ച് ആ ഭക്ഷണം അള്ളാന്റെ നിയമത്താണ് അത് അള്ളഹ പറഞ്ഞ പോലെ വലത് കൈ കൊണ്ട് തിന്ന് വലത് കൈ കൊണ്ട് കുടിച്ച് അള്ളഹാനെ ഓർത്ത് വിസ്മി കൊണ്ട് തുടങ്ങി ഹംദ് പറയാൻ പറ്റുന്നുണ്ടോ പറ്റുന്നുണ്ടോ ഇന്ന് ഭക്ഷണം കഴിക്കാത്തവർ ആരും ഇവിടെ ഇല്ലല്ലോ ഇന്ന് കഴിച്ച ഭക്ഷണം ഒന്ന് സ്വയം നമ്മൾ ചിന്തിക്ക സഹോദരങ്ങളെ നമ്മൾ നമ്മളോട് ചോദിക്കുക ഭിസ്മിച്ചെല്ലാം മറന്നോ ഭക്ഷണം കഴിച്ചത് അലഹദില്ല അല്ലെങ്കിൽ അമനി വസക്കാനി പറഞ്ഞോ നമ്മൾ മനസ്സിനോട് ചോദിക്കുക അത് പറ്റുന്നുവെങ്കിൽ ഭാഗ്യമുള്ളവരാണ് അല്ലാതെ വീട്ടിലെല്ലാ സൗകര്യം നമുക്ക് ഉണ്ടായിട്ട് കാര്യമില്ല ഭാഗ്യം കെട്ടോലായിരിക്കും സൗഭാഗ്യത്തിൻ്റെ അടയാളമാണ് സഹോദരങ്ങളെ പറഞ്ഞത് സുഹത്ത് സഭയിൽ അള്ള പറഞ്ഞു വഷ്കുറു ലഹൂന്ന് അതെന്തെന്നറിയോ വീടാണ് മസ്കനാണ് വീട് സഭ ഗോത്രത്തിനുള്ള മസ്കൻ കൊടുത്തു ആയത്താണ് ദൃഷ്ടാന്താണെന്നുള്ള പറഞ്ഞത് എന്താ വീട് കൊട്ടാരം ഉണ്ടാകലല്ല ആണോ വിശാലമായ റൂമിലൂടെ നടക്കാൻ ഇരിക്കാൻ കിടക്കാൻ എല്ലാ സൗകര്യമുണ്ട് അതാണോ അല്ല മറിച്ച് ആ വീട് അള്ളാക്ക് ഇഷ്ടപ്പെട്ട വീടാവണം ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകണം ഒരു വീട്ടിൽ സന്തോഷം ഉണ്ടാകൽ എങ്ങനെ എ സി വെച്ചാൽ സന്തോഷം കിട്ടുമോ ഉപകരണങ്ങൾ കൂട്ടിയാൽ സന്തോഷം കിട്ടുമോ ആ വീട്ടിൽ ജീവിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട് അതിൽ വാപ്പുണ്ട് മക്കളുണ്ട് ഭാര്യ ഉണ്ട് ഭർത്താവുണ്ട് അല്ലേ ചേട്ടനുണ്ട് അനുജനുണ്ട് നല്ല സ്വഭാവം ഉണ്ടാകണം നല്ല പെരുമാറ്റം ഉണ്ടാകണം അല്ലേ കറുത്തതോ വെളുത്തതോ സൗന്ദര്യം ഒന്നുമല്ല ഭാഗ്യമാണോ ആണോ ജേട്ടൻ വലിയ ഭാഗ്യ ഓന് നല്ല പെണ്ണ സൗ ചുറുക്കുള്ള പെണ്ണ ആണോ നല്ല സൗകര്യമുള്ള വീടാ അനുജന് ചെറിയ വീടാ ഒരു കറുത്ത പെണ്ണ അല്ലെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ ദിവസം എന്താണ് കറുത്ത കളറാ പറഞ്ഞിട്ട് ആ പെണ്ണിനെ അവഹേളിച്ചു ആ പെണ്ണിനെ കളിയാക്കി സഹിക്കാൻ കഴിയാതെ അവൾ ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്യണതൊന്നും കാരണമല്ല ഒരു ജീവിതത്തിൻ്റെ ഒരു അത് പാടില്ല ജീവിക്കാൻ വയ്യിട്ട് അപ്പൊ വീട്ട് വീട് എന്ന് പറയുന്നത് മസ്കനാണ് അത് സൗഭാഗ്യം ഉണ്ടാകില്ല കൊട്ടാരം കിട്ടലല്ല ഉള്ള കുടിലിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ നമ്മൾ അലഹമ്മില്ല എന്ന് എപ്പോഴാ പറയാ ന്യായ്മത്തിനെക്കുറിച്ച് കുറിച്ച് അല്ലേ ഇന്ന് രാവിലെ കിടക്കപ്പാഴയിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റപ്പം എന്താ പറഞ്ഞത് നമ്മൾ കിടന്നത് എ സിയിലെ റൂമിലെ ബെഡിലാവട്ടെ നിലത്താവട്ടെ എവിടെ ആവട്ടെ എഴുന്നേറ്റപ്പൊ എന്താ പറഞ്ഞത് അലഹന്ദില്ല അല്ലേ അല്ലെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ നമ്മളെ നാവ് കൊണ്ടല്ല നമ്മളെ പറയിപ്പിക്കുന്നത് അലഹന്ദില്ല എന്ന എത്ര ആൾക്ക് ഇത് പറയാൻ പറ്റും ആത്മാർത്ഥയും മനസ്സിൽ തട്ടി പറയാൻ പറ്റുമോ സമാധാനമായിട്ടാണ് ഉറങ്ങിയത് സഹോദരങ്ങൾ ഉറങ്ങാൻ ഉറക്കഗുളിക കുടിച്ചാൽ ഉറങ്ങാം കുറെ ഉറക്ക ഗുളിക കുടിച്ചാൽ ഉറങ്ങാം പക്ഷേ ഉണരാൻ സമാധാനത്തോടെ ഉറ ഉണരാൻ ഒരു ഗുളിയില്ല കയ്യൂല അത് വീട്ടിൽ എന്തുവാണെന്നറിയോ നമുക്ക് സമാധാനം ഉണ്ടാവണം എഴുന്നേറ്റ് വരുന്ന വീട്ടിൽ അതുണ്ടോ അങ്ങനെ വീടാണോ നമ്മളെ വീട് എങ്കിൽ ഭാഗ്യാണ് സഹോദരങ്ങളെ മറ്റൊന്ന് വഷ്ക്രു ലഹു അതേ സുഹൃത്ത് അങ്കപൂത്തിൽ അള്ളാനെ മാത്രം അഭിമാനം ചെയ്ത് അള്ളാഹു പരിശുദ്ധ കുർഹാനിൽ പറയുകയാണ് അള്ളാക്ക് മാത്രം ഇബാത്ത് ചെയ്ത് ജീവിച്ച് അങ്ങനെ മരിച്ചു പോകാൻ അവസരമുണ്ടോ എങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യതാണ് ഏറ്റവും വലിയ ഭാഗ്യതാണ് തിരൂര് പുതിയങ്ങാടി നീർച്ച കഴിഞ്ഞു ആന ഒരാളിട്ട് വട്ടം കറക്കി മരിച്ചു അവിടെ നടക്കുന്ന തൂന്നിയാസം ആ തൂന്നിയാസത്തിന് പതാക ഉയർത്തിയവൽ പോലും പിന്നീട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു ആര് ഒഴിഞ്ഞു മാറിയാലും അതിന് ഉത്തരവാദിപ്പം പോവില്ല അള്ളഹാക്ക് മാത്രം വിവാദത്തിൽ ചെയ്ത് ജീവിച്ച് മരിക്കാൻ ഒരാൾക്ക് പറ്റുന്നുണ്ട ഏറ്റവും വലിയ ഭാഗ്യത ഏറ്റവും വലിയ സൗഭാഗ്യതാണ് അതാണ് സുഹൃത്ത് അങ്കഭൂത്തിലെ ആ ആയത്തിൽ അയത്തിൽ അള്ളഹ വഷ്കുറു ലഹു എന്നാണ് അള്ളാക്ക് ശുക്ർ ചെയ്യണം നല്ല വസ്ത്രം ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കാനുണ്ട് അള്ള ഏറ്റവും വലിയ നിയമത്ത അത് ഡെയിലി നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം മാറാൻ നമുക്ക് അള്ള സൗകര്യം തന്നു നമ്മളെ കയ്യിലുണ്ട് ഇഷ്ടമുള്ള വസ്ത്രം ഇത്രയും വാങ്ങാം സൗഭാഗ്യം എന്ന് വിചാരിക്കേണ്ട ഉള്ളതെന്താന്ന് ഉള്ള വസ്ത്രം അല്ല പറഞ്ഞ നിയമം അനുസരിച്ച് ധരിക്കാൻ കഴിയുന്നുണ്ടോ വസ്ത്രം ധരിക്കലാണ് ഇപ്പൊ കണ്ടില്ല കുംഭമേള പത്ത് കൊല്ലം കൂടുമ്പോ രാജസ്ഥാനിൽ നടക്കുക എന്താ അവിടുത്തെ അവസ്ഥ നഗ്നരായിട്ട് മനുഷ്യന്മാരിങ്ങനെ ഊടുക പതിനായിരക്കണക്കിന് മനുഷ്യന്മാര് അവരാണ് ഇത്ര സ്വാമിമാര് ഏറ്റവും വലിയ ദൈവഭക്തന്മാർ ദൈവത്തോട് അടുത്ത ആൾക്കാർ നഗ്നരായിട്ടൂടുക അള്ള മനുഷ്യനെ പടച്ചിട്ട് ആദ്യം ചെയ്തത് എന്താണെന്നറിയോ നഗ്നത മറക്കാനെ പഠിപ്പിച്ചത് പഠിച്ചാൽ ആദ്യം പിന്നെ സൃഷ്ടിച്ചിട്ട് എന്നിട്ട് വസ്ത്രം അഴിച്ചിട്ടിട്ടാണ് ഇപ്പം കുംഭമേള നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കാണുന്നത് പോലും അരോചകമാണ് ആ രൂപത്തിൽ നഗ്നരായിട്ടൂടുകയാണ് അള്ള തന്ന ഞാൻ വസ്ത്രം ആ വസ്ത്രം ധരിക്കലാണ് സൗഭാഗ്യം സൗഭാഗ്യത്തിന് അടയാളങ്ങളാ പറഞ്ഞത് നിയമത്തുകൾ ഒരുപാട് ലഭിക്കാത്ത മനുഷ്യന്മാരുണ്ട് നമ്മള് എവിടെയെന്നുള്ള ഞമ്മക്കറിയാം നമ്മൾ ഒരു വീട് സ്വപ്നം കണ്ട് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തീരണില്ല വീട് തറട്ട് കിടക്ക പല ആൾക്കാരും പല ആൾക്കാരും തറക്ക് കുഴി കുഴിച്ച് തറ നിറക്കാൻ കഴിഞ്ഞിട്ടില്ല ചില ആൾക്കാർ തറ തേച്ചു വറപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ചില ആർക്ക് തേക്കാൻ കഴിഞ്ഞിട്ടില്ല നമ്മൾ നമ്മളിതിലേതാന്ന് ആലോചിക്കുക എന്നിട്ട് നമ്മളെക്കാൾ താഴെയുള്ളവരുണ്ട് നോക്കുക ഇലാ ഉളദുറു ഇലാമനഹു അസ്ഫലമിങ്കും അല്ലാത്തനഹുക്കും അജിതറു അല്ലാത്തറു ന്യാമത്ത അല്ലാത്ത ന്യാമത്ത് ചെറുതായി കാണണ്ട ഒരു ചെറിയ കുടിലിൽ ഒരു ഷെഡിൽ ഒരു ഷീറ്റ് മറച്ചു കെട്ടി കിടക്കുന്നുണ്ട് എങ്കിൽ ഇല്ലാത്ത മനുഷ്യന്മാരുണ്ട് ഫലസ്തീനിൽ ഗസയിൽ വെടിനിർത്തൽ ഒരാശ്വാസമാണ് വാർത്ത അല്ലെ എങ്കിൽ എന്നും ഓടയിൽ താമസിക്കുന്നവരുണ്ട് തകർന്നടിഞ്ഞ കെട്ടിടത്തിന്റെ വാർപ്പ് ആ വാർപ്പിന്റെ അടിയിൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവിക്കുന്ന പിഞ്ചുമക്കളുണ്ട് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ആഗ്രഹിച്ച് മത്സരിച്ച് തിരക്ക് കൂടുന്ന ആളുകളെ കാണാം ഇപ്പോഴും തീർന്നിട്ടില്ല അള്ള എത്രയാണോ നിയന്മത്തിൽ തന്നത് നമ്മളെയേക്കാൾ താഴെയുള്ളവരുണ്ട് ഓർക്കുക അപ്പൊ അള്ളാന്റെ നിയമത്തിന് നന്ദി കാണിക്കാൻ കഴിയും സഹോദരങ്ങളെ ഇബാദത്ത് മുടങ്ങാതെ നിർവഹിക്കുക സുന്നത്തായ കാര്യങ്ങൾ അധികരിപ്പിക്കുക അള്ള തന്ന അനുഗ്രഹങ്ങൾ എപ്പോൾ ഊർത്തുകൊണ്ടിരിക്കുക നൽകിയ റബ്ബിന് കേട് കാണിക്കാതിരിക്കുക എപ്പോഴും അള്ളഹാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക തിന്മ പരമാവധി തിന്മയില്ലെന്ന് പൂർണ്ണമായും അകത നിൽക്കാൻ ശ്രമിക്കുക കിട്ടിയതിൽ തൃപ്തിപ്പെടുക ഇതൊക്കെ ശുക്രു ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അടയാളം പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളതാണ് പരീക്ഷണം അത് ഒരു ശിക്ഷയാകാതിരിക്കാൻ ശ്രമിക്കുക പരീക്ഷിക്കും പടച്ചുവാൻ പക്ഷെ ആ പരീക്ഷണങ്ങൾ ചിലപ്പോൾ ശിക്ഷയാകും അള്ളാഹു ഇനി ഉദിപിക്ക മിൻ ജഹദിൽ ബല പരീക്ഷണത്തിന്റെ ജഹദ് ജഹദുൽ ബല വല പരീക്ഷണി അത് നടത്തിക്കൊണ്ടേയിരിക്കും റബ്ബ് ഇബിനെ കൈമയിൽ പറയാണ് സൗഭാഗ്യത്തിൽ രണ്ടാമത്തെ അടയാളം ഇതബുത്തുലിയ സ്വബറ അത് രണ്ടാമത്തെ അടയാളം പരീക്ഷിക്കപ്പെട്ടാൽ ക്ഷമിക്കാൻ പറ്റുക പരീക്ഷണായിട്ട് മാറും നമുക്ക് അല്ല തന്നു അള്ളാനെ ഓർക്കാതെ നന്ദികേട് കാണിച്ച് ജീവിച്ചു എന്നൊരു പഠനം പരീക്ഷിച്ചു നിങ്ങൾ നോക്കി അമേരിക്കയിൽ തീ കത്തി പടർന്നുകൊണ്ടിരിക്കുക അവസ്ഥ ഗസയിൽ നിന്ന് സന്തോഷകരമായൊരു വാർത്ത വരുമ്പം ആ ഗസയെ തകർക്കാൻ എല്ലാ ശക്തിയും കൊടുത്ത എല്ലാ കഴിവും നൽകിയ എല്ലാ സപ്പോർട്ടും നൽകിയവർ ഇന്ന് തീ പടർന്നിട്ട് അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ ഏഴാം തീയതി തുടങ്ങിയതാണ് ഈ മാസം ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക പല ഭാഗത്തും അവർ പറഞ്ഞത് മിഡിൽ ഈസ്റ്റിലേക്ക് നരകത്തിന്റെ വാതിൽ തുറക്കുന്ന പറഞ്ഞത് അഹങ്കാരം കൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് അവർക്ക് സപ്പോർട്ട് പറയുന്ന അറേബ്യ രാജ്യങ്ങളിലേക്ക് നരകത്തിന്റെ വാതില തുറക്കും എന്ന് അവരവകാശവാദം ഉന്നയിച്ചു ഈ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ലോസ് ആഞ്ചലസില് ഈ സംഭവം നടക്കുന്നതിന്റെ കുറച്ചു ദിവസം മുമ്പ് ഒരു വലിയ ഒരു ആഘോഷം നടന്നു അവിടെ അത് അതിലെ ഒരു സെലിബ്രിറ്റി പറഞ്ഞത് എന്താണെന്നറിയോ ഗോഡ്ലെസ് സിറ്റി എന്നാ പറഞ്ഞത് ഗോഡ്ലെസ് സിറ്റി എന്നാ പറഞ്ഞത് ആ രാജ്യത്തെക്കുറിച്ച് നാടിനെ കുറിച്ച് ദൈവത്തിന്റെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ ഗംഭീരാണെന്ന് ഈ തീ കത്തുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാ ഈ സിറ്റി ഗോഡ്ലെസ് സിറ്റിയാണെന്ന് ദൈവത്തിൻ്റെ ഒരു സഹായം വേണ്ടെന്ന് ഇന്ന് പോലും ദൈവമായ സഹായിക്കണതെന്ന് പറഞ്ഞ് ആകാശത്തെ കൈ ഉയർത്തുക പടച്ചോമ്പറിയിപ്പിച്ചതാ നാൽപ്പതിനായിരം ഏക്കർ സ്ഥലം കത്തി വീടുകൾ മരങ്ങൾ എല്ലാം കെട്ടിടങ്ങളൊക്കെ പാടെ കത്തിക്കൊണ്ടിരിക്കുകയാണ് കറുത്ത കരിമ്പുകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എഴുപത്തി അയ്യായിരം കോടിയിലധികം നഷ്ടം എന്നാ പറഞ്ഞത് സഹോദരങ്ങളെ പരീക്ഷണങ്ങൾ അത് ഒരു വലിയ സിക്ഷിയാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അതൊരു വ്യക്തിയാകട്ടെ ഒരു കുടുംബമാകട്ടെ ഒരു നാടാവട്ടെ ഒരു രാഷ്ട്രമാവട്ടെ അള്ളാഹു ഭാഗ്യം നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തതാണ് അള്ളാഹു പല രൂപത്തിലും പരീക്ഷിക്കുമ്പം അതിൽ ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത് സഹോദരങ്ങളെ മഹാസൗഭാഗ്യവാന്മാരായി അതിന്റെ അടയാളങ്ങളുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ അക്കൂൽ കൗലിഹി അൽഹമ്മദില്ല അൽഹമുല്ലാറബില്ല അള്ളാഹുവിന്റെ വിധി വിലക്കുകളോട് കൂടി ജീവിച്ച് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തി തഖവയോട് കൂടി ജീവിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ് അല്ലാഹു നമ്മെ എല്ലാവരെയും അതിനെ സഹായിക്കുമാറാവട്ടെ സൗഭാഗ്യത്തിന്റെ മൂന്നാമത്തെ അടയാളം ഇത് ആ ദിനസ്തഫറ തെറ്റ് സംഭവിച്ചാൽ റബ്ബിനോട് പുറുക്കലിനെ തേട കുല്ലുപനി ആദമഹത്ത എല്ലാ മനുഷ്യ മക്കൾക്കും തെറ്റ് സംഭവിക്കും പ്രവാചകന്മാർക്ക് പ്രവാചകന്മാർക്കല്ലാണ്ട് അസ്മത്ത് കാവലുണ്ട് അല്ലാത്ത എല്ലാവർക്കും തെറ്റുപറ്റും എന്നാൽ ഏറ്റവും നല്ല മനുഷ്യനാരാണ് അത്താബുൻ ഈ വന്ത് പോയതിൽ ഒരു പശ്ചാത്താപ മനസ്സുണ്ടാവും പൊറുക്കലിനെ തേടുകുഫാർ ചെയ്യ വന്നു വന്നുപോയി എന്നൊരു ബോധമുണ്ടാവ് ആവർത്തിക്കാതിരിക്കുക കുല്ലുമ്രി എംബിമാ കസബ കസബറഹീൻ സൂറത്ത് പരിഷുദ്ധക്കുർ ഖുർആൻ രണ്ട് സ്ഥലത്ത് ആവർത്തിച്ചു ഒരു സ്ഥലത്ത് കുല്ലുമ്രി എംബിമാ കസബറഹീൻ മറ്റൊരു സ്ഥലത്ത് കുല്ലു നഫ്സിം നഫ്സ് എംബിമാക്കസബത്ത് റഹീന രണ്ടുവരെ അർത്ഥ ഓരോ മനുഷ്യനും അവൻ ചെയ്തതിന് പണയം വെക്കപ്പെട്ടവനാണ് ചെയ്തത് രേഖയാണ് നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ മറക്കും സഹോദരങ്ങളെ ഓർമ്മ ഉണ്ടാവില്ല ചെറുപ്പം പക്ഷേ ഇത് രേഖയാണ് റബ്ബിന്റെ മുന്നിൽ ഇത് ഹാജരാക്കപ്പെടും ഈ ബോധം നമുക്ക് ഉണ്ടാവണം എന്നും നമ്മൾ റബ്ബിനോട് ഇഷ്ടഫാറിനെ ചോദിക്കണം അരുതാത്തതെന്തെങ്കിലും പറ്റിപ്പോയാൽ റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറയാൻ നമുക്ക് പറ്റണം സഹോദരങ്ങളെ കണ്ണിനീര് കണ്ണിനീര് അത് നമ്മളെ തെറ്റുകൾക്കുള്ള ഒരു പ്രാശിത്തമായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ എങ്കിൽ വലിയ ഭാഗ്യ നെബിന്റെ അടുക്കൽ വന്നിട്ടൊരു സഹാബി ചോദിച്ചു അല്ലാൻ റസൂലെ മൻ യാ എനിക്ക് എങ്ങനെയെങ്കിലും പരലോകത്ത് രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം റസൂലെ എന്താണ് മാർഗം റസൂലെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പം മൂന്നാമത്തെ കാര്യം എന്താ അറിയോ നിനക്ക് തെറ്റുകൾ പറ്റിയാൽ നിന്റെ തെറ്റുകളിൽ തിന്മകളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളിൽ നീ അതോർത്തൊന്ന് കരയാ അതോർത്ത് കരയാ അങ്ങനെ ഒരു ശരീരം ഒരു ജീവിതം ഒരു മനസ്സ് നമുക്കുണ്ടോ എങ്കിൽ സഹോദരങ്ങളെ നമ്മൾ മഹാഭാഗ്യവാന്മാരാ സൗഭാഗ്യത്തിന്റെ മൂന്നാമത്തെ അടയാളമാണ് വന്നു പോകുന്ന ഓർത്ത് ഒന്ന് കണ്ണു നിറക്കാൻ കണ്ണു നിറയാൻ റബ്ബിനോട് ഏറ്റുപ്പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ എങ്കിൽ സഹോദരങ്ങളെ മഹാഭാഗ്യത്തിന്റെ മൂന്നാമത്തെ അടയാളവും നമ്മളിലുണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റു കുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടു പോയൊക്കെ അള്ളാഹു അഹഫറത്തും അർഹമത്തും പ്രധാനം ചെയ്യട്ടെ